സ്നേഹസംഗമം 2024. Pongam Naipunya Institute of Management and Information ടെക്നോളജിയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഒത്തുചേരുന്ന സ്നേഹസംഗമം കൂട്ടായ്മ 2024 നടത്തപ്പെട്ടു. ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്കും ബാല്യത്തിന്റെ നിഷ്കളങ്കമായ പുഞ്ചിരി പാതി വഴിയിൽ കവർന്നെടുക്കപ്പെട്ട കുഞ്ഞുമക്കൾക്കും സ്നേഹത്തിന്റെയും കരുതലിന്റെയും കരവലയങ്ങൾ നീട്ടാനായി നൈപുണ്യയിലെ യുവകിരണങ്ങൾ ഒത്തുകൂടി. നിർധനരും നിരാലംബരുമായവർക്ക് ആശ്രയവും ശുശ്രൂഷയും പകരുന്ന നൈപുണ്യ ക്യാമ്പസിന് ചുറ്റുമുള്ള 30ഓളം സേവന ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ നിന്നും 600ഓളം വരുന്ന സഹോദരങ്ങളെ ഒരു കുടക്കീഴിലെത്തിച്ച് അവരുടെ നിറം മങ്ങിയ ഓർമ്മകൾക്ക് നിറം പകരാനുള്ള എളിയ ശ്രമമായിരുന്നു സ്നേഹസംഗമം 2024. ഫെബ്രുവരി 10, 2024 ശനിയാഴ്ച നൈപുണ്യ പൊങ്ങം ക്യാമ്പസിലെ നവരംഗ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സ്നേഹസംഗമം 2024 അരങ്ങേറിയത്. സ്നേഹസംഗമം 2024-ന്റെ വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്ന പ്രശസ്ത സിനിമാ താരം മിസ് രജനി ചാണ്ടി, സ്നേഹസംഗമം coordinator Mister Thaha Niyas, Pongam Naipunya Institute of Management and Information Technology principal Reverend Father Doctor Polachan KJ എന്നിവർ വേദി അലങ്കരിച്ചു. തുടർന്ന് നൈപുണ്യ കോളേജിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലും അവിടെ എത്തിച്ചേർന്ന സഹോദരങ്ങളുടെ നേതൃത്വത്തിലും കലാപരിപാടികൾ അരങ്ങേറി. തുടർന്ന് സ്നേഹവിരുന്നും നടത്തപ്പെട്ടു.